നമ്മുടെ എസ് എസ് സിയുടെ ജി ഡി കോൺസ്റ്റബിൾ റിസൾട്ട് എങ്ങനെ നോക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ. അതായത് പലരും ചോദിക്കുന്നുണ്ട് സ്കോർ കാർഡ്, നമ്മുടെ റിസൾട്ട് മാർക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെ അറിയാൻ സാധിക്കുമെന്നുള്ള കാര്യം പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. സോ അതെങ്ങനെ നോക്കാൻ സാധിക്കുമെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. വന്നിട്ടില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പലരും ചോദിക്കുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഈ ഒരു രീതിയിൽ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിലവിൽ വന്നിട്ടില്ല എന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അതായത് നിങ്ങൾക്ക് ഇവിടെ റിസൾട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ റിസൾട്ടിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ചെയ്യണം കേട്ടോ, ആദ്യം ലോഗിൻ ചെയ്യണം. തുടക്കത്തിൽ കാണിച്ചതുപോലെ ആദ്യം ലോഗിൻ ചെയ്യണം. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് വിവിധ എക്സാമുകൾ കാണാൻ സാധിക്കും. അതിൽ ജി ഡി കോൺസ്റ്റബിൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇയർ സെലക്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ആറല്ല, പലരും ഈ ജി ഡി കോൺസ്റ്റബിളിനെ രണ്ടായിരത്തി ഇരുപത്തി ആറായിട്ടാണ് കൺസിഡർ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നോട്ടിഫിക്കേഷൻ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരാൻ പോകുന്നതേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന നോട്ടിഫിക്കേഷനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ നോട്ടിഫിക്കേഷൻ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. നമ്മുടെ N D A C D S ഒക്കെ പോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടു കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ വരുന്നത്. ആ ഒരു മെത്തേഡ് തന്നെയാണ് ഇവിടെയും ഫോളോ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സോ ഇത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ വ്യൂ മാർക്ക് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ മാർക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുള്ളത് മാർക്ക് വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ പലരും ഇത് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെക്ക് ചെയ്യാം. പലർക്കും സംശയം ഉണ്ടാവും എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത്. ഈ ഒരു മെത്തേഡിലാണ് ഈ സംഭവം ചെക്ക് ചെയ്യേണ്ടത്. മറ്റ് അപ്ഡേറ്റോ മാറ്റങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സമയം പറയുന്നതായിരിക്കും. പ്രത്യേകിച്ച് എസ് എസ് സിൻ്റെ ഒക്കെ കാര്യമാണ്, നമുക്ക് മാറ്റങ്ങൾ ഏത് നിമിഷവും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണ് ഇതെന്ന് നമുക്ക് വിവിധ സമയങ്ങളിൽ മനസ്സിലായിട്ടുള്ളതാണ്. നിലവിൽ ഈ ഒരു രീതിയിലാണ് നമ്മൾ നമ്മുടെ സ്കോർ, അതായത് നമ്മുടെ സ്കോർ കാർഡും കാര്യങ്ങളൊക്കെ എത്ര മാർക്ക് ലഭിച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബാക്കിയുള്ള അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പലരും ഇതേ കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചത് കൊണ്ടാണ് നിങ്ങളിലേക്ക് ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.